Uncle, aunty.
ഞാൻ വെറും തങ്കപ്പനല്ല, മനോജ് കുമാറാണ്. Cine fame, radio fame. സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
കുട്ടിമാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ എന്നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
പണ്ട് പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ. പണ്ട് പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
ഇത് പിടിച്ചേ.
എന്താ ഇത്?
ആര് വന്ന് പറഞ്ഞാലും ഈ മരം തെല്ലും ചായൂല, കാത്തിരിക്കേണ്ട.
മ്യൂസിക് വിത്ത് ബോഡി മസിൽ.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ ആൻഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ, ദൈവത്താണ് ഇട്ടിട്ടുണ്ട്.
ചുമ്മാ ഇരി.
എന്താ കാണണ? നീ ഒന്ന് മാറിന്നേ.
എനിക്ക് വിശ്വാസമില്ല. എങ്ങനെ?
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles.
ഞാൻ സുശീല, എന്റെ ചേട്ടൻ സുഗുണൻ, അനിയന്റെ പേര് ഇച്ചിരി ഫാഷൻ പേരാ, സുമേഷ്. മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
വെളുത്താലും മൂവന്തിയായാലും ചിന്തിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? കണ്ണിനു കണ്ണായ ജീവിതമായാലും മണ്ണിൽ വെറുതെയല്ലേ? നെഞ്ചിൽ കൊള്ളുന്ന പുന്നാര വാക്കുകൾ മിന്നിമറയില്ലേ?
ഈ ഗുണമെന്ന് വെച്ചാ എന്താ കുട്ടി മാമ?
പോകാം പൊന്നാമ്പലാട്ടി കുഞ്ഞോളം തൊട്ടു
ഞാൻ പറഞ്ഞു ഇവ തന്നെ പറഞ്ഞേ.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
എന്തിനു പിന്നാലെ, വെറുതെ എന്തിനു പിന്നാലെ? പണ്ട് പണ്ട് പണ്ടു ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ. പണ്ട് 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 ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ.
ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
തൈര് ഒഴിച്ചൊന്ന്.
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
പറയാതെ ഏറെ പറഞ്ഞാലും പൊന്നല്ലേ നീ എന്റെ ജീവനല്ലേ.
എന്റെ ഈശ്വര, എവിടുന്ന ഈ മണം? ആഹാ, അതെ, മദ്യത്തിന്റെ മണം തന്നെ. എന്റെ ഈശ്വര, ഈ തറവാട്ടിൽ കുടിക്കേ ഞാൻ ശരിയാക്കി തരാം.
നോട്ടം കൊണ്ട് നീ എന്നെ അക്കരെ നിന്ന് കൈനീട്ടല്ലേ.
ഈ റോഡ് റോളർ ഇത് നമ്മൾ മുമ്പേ കണ്ടിരിക്കുന്നു. ഇത് ചെറുത്തി
എന്തിനു പിന്നാലെ പണ്ട് പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ.
നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? നമ്മള് താമരശ്ശേരി ചുരം.
പണ്ട് പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ.
എന്താണ്?
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട,
ചിരിക്കേണ്ട. പണ്ട് പണ്ട്.
സുശീലേ,
എന്തോ?
ഈ പാട്ട് നിനക്ക് ഇഷ്ടായോ?
ചേട്ടൻ ഇഷ്ടായോ?
എനിക്ക് വേണ്ടി ആരും എഴുതിയ പോലുണ്ട്.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇന്നെവിടെയാ മൊഴികൾ, ഇന്നെവിടെയാണ് ഇന്നെവിടെയാണ് ഇരുളകലുന്നൊരു പുലരി സൂര്യമുഖ, ഇനിയൊരു പുതിയ മുഖം പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം.
തമ്പി, എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും, തീൻവീടിന്റെ കൊലയാണെങ്കിലും ആടും, നടന്നിങ്ങിന്റെ കൊലയാണെങ്കിൽ ആടില്ല. ഞാൻ സമ്മതിക്കില്ലടാ.